ഇത് നമ്മുടെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. ഗുരുവായൂർ പോയത് തന്നെ ഫസ്റ്റ് വ്ളോഗായിട്ട് ചെയ്യണം തോന്നി, അതാണ് ചെയ്യുന്നത്. ആക്ച്വലി ഞാനിത് ഷോർട്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്സ് ആയിരുന്നു. ഞങ്ങൾ റൂമിലെത്തുമ്പോൾ ഏകദേശം 5:30 6 മണി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാവരും റെഡി ആയിട്ട് അമ്പലത്തിലേക്ക് ഇറങ്ങി. കാരണം കസിൻസ് എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോകുന്നത് കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ. ഒരു 5 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ കസിൻസ് എല്ലാവരുമായിട്ട് അമ്പലത്തിലേക്ക് പോകുന്നത്. ചെന്ന ഉടനെ തന്നെ ഗുരുവായൂരപ്പനെ നന്നായിട്ടൊന്ന് തൊഴുതു. പിന്നെ അമ്പലമൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണണമെന്നുണ്ടായിരുന്നു. കാരണം എപ്പം പോയാലും എന്തെങ്കിലുമൊക്കെ തിരക്ക് കാരണം ഞങ്ങൾക്ക് ആ ഒരു മനസ്സിനൊരു സംതൃപ്തി കിട്ടുന്നവരെ തൊഴാൻ പറ്റാറില്ല. ഇത്തവണ ഞങ്ങൾ രാവിലെയും അതുപോലെ വൈകിട്ടൊക്കെ ആയിട്ട് നന്നായിട്ട് തൊഴുതു. പിന്നെ എനിക്കിഷ്ടമാണ് കേട്ടോ ഈ ആനയ്ക്ക് ഫുഡ് കൊടുക്കുന്നത് കാണാനും അതിനെ പരിപാലിക്കുന്നത് കാണാനൊക്കെ. ഞാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു ഇതുപോലെ. അത് കണ്ടപ്പോൾ എനിക്കെന്തോ സമാധാനമായി. പിന്നെ കുറച്ച് നേരം ഞാൻ അതിനെ വീഡിയോസൊക്കെ എടുത്ത് നിന്നു. ആളിടയ്ക്ക് എനിക്ക് പോസ് ചെയ്യുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ രാത്രിയായപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. വെജ് ബിരിയാണിയാണ് അന്ന് കഴിച്ചത്. മീൽസ് ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ഫോട്ടോസ് ഫാമിലി ആയിട്ടും അല്ലാതെയൊക്കെ എടുത്തു. ഇതാണ് ഞങ്ങളുടെ ഗുരുവായൂർ വ്ളോഗ്.